Hello friends, Zahra online ഷോപ്പിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഒരു 3.20-ന്റെ കളക്ഷനാണ്. ഒരു ചെറിയ ഡിസൈനാണ് വന്നിട്ടുള്ളത്. അതിന്റെ ഡിഫറെൻറ്റ് കളറുകൾ അവൈലബിൾ ആണ്. മാക്സി സ്റ്റിച്ച് ചെയ്യാനും ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനും അടിപൊളി കളക്ഷനാണ്. 187 രൂപയാണ് പെർ പീസ് വരുന്നത്. 187 എന്നുള്ളത് ഹോൾസെയിൽ റേറ്റാണ്. ഹോൾസെയിലായിട്ട് എടുക്കാൻ മിനിമം 10 പീസാണ് എടുക്കേണ്ടത്. 135 രൂപ മുതലുള്ള നൈറ്റി ബിറ്റുകളും 90 രൂപ മുതലുള്ള ഷോളുകളും അവൈലബിൾ ആണ്. അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും 10 പീസ് സെലക്ട് ചെയ്യാവുന്നതാണ്. ഒരു ബിറ്റായിട്ടോ 10 ബിറ്റായിട്ടോ എത്ര ബിറ്റുമായിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അടുത്തതും ഒരു ഡിഫറെൻറ്റ് ഡിസൈനാണ് വന്നിട്ടുള്ളത്. 3.20-ന്റെ തന്നെ കളക്ഷനാണ്. ഇതിന്റെയും പല ഡിഫറെൻറ്റ് കളറുകൾ അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് കാറ്റലോഗും മറ്റു സംഭവങ്ങളും അയച്ചു തരുന്നതാണ്. ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. കൂടാതെ നിങ്ങൾക്ക് ഷോപ്പിൽ വന്ന് നേരിട്ടും പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ അടുത്ത് വിത്ത് ഷോളിന്റെയും അജറക്കിന്റെയും അങ്ങനെ ഒത്തിരി കളക്ഷൻ അവൈലബിൾ ആണ്. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യണേ. അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നതുവരെ ബൈ ബൈ.